Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
Water authority ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ. ടാറിംഗ് പൂർത്തിയാക്കി ഉദ്ഘാടനം കാത്തിരുന്ന തിരൂർ സിറ്റി ജംഗ്ഷൻ അമ്പലക്കുളങ്ങര റോഡ് വെട്ടിപ്പൊളിച്ചു. ജലവിതരണ പൈപ്പിന്റെ അറ്റകുറ്റപ്പണിക്കായാണ് വീതി കൂട്ടി ടാറിംഗ് പൂർത്തിയാക്കിയ റോഡ് വീണ്ടും വെട്ടിപ്പൊളിക്കുന്നത്. തിരൂർ നഗരത്തിൽ ജലവിതരണ പൈപ്പുകൾക്ക് നാൽപ്പത് വർഷത്തെ പഴക്കമുണ്ട്. എന്നിട്ടും പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കാൻ ഇതുവരെ നടപടിയായിട്ടില്ലെന്ന് കെ കെ അബ്ദുറസാഖ് ഹാജി ആരോപിച്ചു. തിരൂർ നഗരസഭ ഒരു കോടി പത്ത് ലക്ഷം രൂപ ചെലവിൽ മൂന്ന് മാസം മുമ്പാണ് റോഡ് പുതുക്കി പണിഞ്ഞത്. പഴകി ദ്രവിച്ച ജലവിതരണ പൈപ്പിന്റെ അറ്റകുറ്റപ്പണിക്കായാണ് വീതി കൂട്ടി ടാറിംഗ് പൂർത്തിയാക്കിയ റോഡ് വീണ്ടും വെട്ടിപ്പൊളിക്കുന്നത്. ഇതിനിടെ മൂന്ന് തവണയാണ് ജല അതോറിറ്റി ഈ റോഡ് വെട്ടിപ്പൊളിച്ചത്. തിരൂർ നഗരത്തിലെ ജലവിതരണ പൈപ്പുകൾക്ക് നാൽപ്പത് വർഷത്തെ പഴക്കമുണ്ട്. എന്നിട്ടും പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കാൻ ഇതുവരെ നടപടിയായിട്ടില്ലെന്നും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലമാണ് റോഡ് വീണ്ടും പൊളിച്ച് പൈപ്പിന്റെ അറ്റകുറ്റപ്പണി നടത്തുന്നതെന്നും കെ കെ അബ്ദുറസാഖ് ഹാജി ആരോപിച്ചു.
കോടിക്കണക്കിന് രൂപ പണി ചെയ്തുകൊണ്ട് മുനിസിപ്പാലിറ്റി അതും തന്നെ നമ്മളുടെ ആ, സ്ഥലങ്ങളൊക്കെ കിട്ടാൻ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് നമുക്കത് മുനിസിപ്പാലിറ്റിക്ക് നമ്മൾ അത് ഹാൻഡ് ഓവർ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് ഞങ്ങളെ റെസിഡൻസ് അസോസിയേഷനൊക്കെ ഒരുപാട് നമ്മൾ മുനിസിപ്പാലിറ്റിയുമായി സഹകരിച്ചാണ് ചെയ്തത്. ഇപ്പോൾ ഖേദകരമായി എന്ന് പറയട്ടെ, അതിന് ഇടയ്ക്കിടയ്ക്ക് ഈ പിന്നെ മറ്റേ പൈപ്പ് ലൈന് പൊട്ട് പൊട്ടിപ്പോകുന്ന ഒരു അവസ്ഥയുണ്ട്. കാരണം അത് കാലഹരണപ്പെട്ട ഒരു സംഭവമാണ്. അത് അതൊക്കെ നേരത്തെ മുൻകൂട്ടി അത് ചെയ്യാതെ ഇങ്ങനെ ചെയ്യുന്നത് വളരെയധികം ബുദ്ധിമുട്ട്, പ്രത്യേകിച്ച് നമ്മളെ വിദ്യാർത്ഥികളായിട്ടുള്ള ആൾക്കാർക്കും ഉദ്യോഗസ്ഥന്മാർ രോഗികളായിട്ടുള്ള ആൾക്കാർക്ക്. പ്രത്യേകിച്ച് ആ റോഡും തന്നെ ഒരു ഒരു പ്രത്യേക റോഡാണ്. ഒരു എവ്- എവിടെയില്ലാത്തൊരു സൈസ് മുനിസിപ്പാലിറ്റി ആയാലും ഏഹ്, സിവിൽ സ്റ്റേഷൻ ആയാലും ഗവൺമെൻറ് ഹോസ്പിറ്റലായാലും ഒരു രണ്ട് മൂന്നാല് വിദ്യാലയങ്ങളായാലും അമ്പലങ്ങളായാലും പള്ളികളായാലും ഒരു പ്രത്യേക തിരു എനി- എനിക്ക് തോന്നുന്നു malappuram ജില്ലയിൽ തന്നെ ഇങ്ങനത്തെ ഒരു റോഡ് ഉണ്ടാവുന്നത് വളരെ അധികം ഏഹ്, ആ, അറിയാൻ പറ്റില്ല. അത്രയ്ക്കും ഏഹ്, സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റോഡാണ് നമ്മൾ ഈ സിറ്റി ജംഗ്ഷൻ അമ്പലക്കുളങ്ങര റോഡ് എന്ന് പറഞ്ഞാൽ.
തിരൂർ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും പഴകിയ പൈപ്പ് പൊട്ടി ശുദ്ധജലം ഒഴുകുന്നത് നിത്യസംഭവമാണ്. എന്നിട്ടും ഉദ്യോഗസ്ഥർ വേണ്ട നടപടിയെടുക്കുന്നില്ലെന്നാണ് വാസ്തവം. Electricity, water authority, P W D, telephone തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരുടെ സഹകരണമില്ലായ്മയാണ് ഇതിന് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഏഹ് ടെലിഫോൺ എക്സ് ടെലിഫോൺ ഡിപ്പാർട്ട്മെൻ്റ് ആയാലും വാട്ടർ സപ്ലൈ ആയാലും ഒരു ഏഹ്, റോഡിൻ്റെ ഒരു കാ- കാര്യങ്ങൾ നടത്താൻ അത് ആ ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരും പി ഡബ്ല്യു ഡി എല്ലാവരും ഒത്തുചേർന്നുകൊണ്ടുള്ള ഒരു കോമ്പിനേഷൻ അല്ലെങ്കിൽ ഒരു സഹകരണം എവിടെയും കാണുന്നില്ല. അത് വളരെ ഒരു അപാകതയാണ്, പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നാല് department, electricity, water supply, telephones, ആരാണ് അതിലല്ല പി ഡബ്ല്യു ഡി, ആ റോഡിനോട് അവകാ പിന്നെ എന്തൊക്കെ അറ്റകുറ്റപ്പണികൾ ഒരു കൊല്ലത്തിനല്ലെങ്കിൽ രണ്ട് വർഷത്തിന് വരും എന്നുള്ള ഒരു കാരണം അല്ല, അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട സ്ഥലം. അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഈ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഇനി ഇനി വരുന്ന റോഡുകളെങ്കിലും ഇങ്ങനത്തെ അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ മുൻകൂട്ടി തന്നെ ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.